ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ ബുധൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ബുധൻ ജൂൺ 29-ാം തീയതി കർക്കിടകം രാശിയിൽ പകരും. കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്ന ഈ 6 രാശി നാളുകാർക്ക് ഏറ്റവും പുതിയ ഗുണാനുഭവങ്ങളും ധനഭാഗ്യലക്ഷ്മി യോഗവും പലവിധ നേട്ടങ്ങളും കൈവരിക്കാനും നേടാനും കിട്ടുന്ന ഒരു കാലമാണ് വന്നിരിക്കുന്നത്. ബുധൻ കുടുംബസുഖമുണ്ടാക്കുന്നതും സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതും വിദ്യാകാരകനും വിദ്യാസമ്പത്തും ഉന്നത വിദ്യാഭ്യാസത്തിനും എല്ലാം ബുധൻ അനുകൂലമാണെങ്കിൽ ഇതൊക്കെ നേടാനും കിട്ടുവാനും സാധിക്കും. വീട് പുതിയ വീട്ടിൽ വന്നു ചേരുക, ഗൃഹസുഖം, ഇതൊക്കെ അനുഭവത്തിൽ വന്നു ചേരും. അങ്ങനെ ഈ 6 രാശി നാളുകാർക്ക് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഏതൊക്കെ രാശി നാളുകാരാണ് എന്ന് വിശദീകരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നമുക്ക് കാണാവുന്നതാണ്. ആദ്യമായിട്ട് മേടം രാശിക്കൂറിൻ്റെയാണ്. അശ്വതി ഭരണി കാർത്തികാല് മേടം രാശിക്കൂർ. അവർക്ക് മൂന്നാം കൂറിലാണ് ബുധൻ ഇത്രയും കാലം സഞ്ചരിച്ചത്. മൂന്നാം കൂറ് ദോഷമുള്ള രാശിയാണ് മേടം രാശിക്ക്. അത് നാലാം കൂറിലേക്കാണ് ബുധൻ സഞ്ചരിക്കുന്നത്. നാലാം കൂറിൽ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കുന്നതാണ്. വീട് പണിയെടുക്കുന്നവർക്ക് വീട് പണി പൂർത്തിയാക്കാനും ഗൃഹപ്രവേശം നടത്താനും സാധിക്കും. ഇനി ഉന്നത വിദ്യാഭ്യാസത്തിനും ഇനി പരീക്ഷ എഴുതി കഴിഞ്ഞവർക്കും വിജയിക്കാനും ഉള്ള സാധ്യത കൂടുതൽ കാണുന്ന ഒരു കാലമാണ്. കുടുംബസുഖമുണ്ടാകും, ധനലാഭം, മറ്റ് വിദ്യാനേട്ടങ്ങൾ, ഇനി വിദ്യയ്ക്ക് വേണ്ടി പുറത്തു പോകാനും മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ അല്ല വിദേശങ്ങളിലേക്കോ വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തു പോകാനും സാധിക്കും. കർമ്മഗുണവും നേടാനുണ്ടാവും. വിദ്യാഭ്യാസപരമായിട്ടുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക്, അധ്യാപകന്മാർക്കും ബാങ്ക് ജോലി ചെയ്യുന്നവർക്കും ക്ലർക്ക് തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്കും വക്കീൽ മറ്റിതര ജോലി ചെയ്യുന്നവർക്കെല്ലാം അനുകൂല സ്ഥിതി ഉണ്ടാകും.
ബുധൻ അനുകൂലമാകുമ്പോൾ ബുധൻ്റെ കാരകത്വമുള്ള എല്ലാ കാര്യങ്ങൾക്കും നേട്ടമുണ്ടാകും. എഴുത്തും ഗണിതം വാക്കും കളിയും കൗശലങ്ങളും ജ്ഞാനം ബന്ധുക്കളനമ്മാവൻ ത്വക്കും പക്ഷികളും ബുധാൻ. അപ്പോൾ ബുധനെ കൊണ്ട് മേടം രാശിക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനക്കൂർ, മകീരമര തിരുവാതിര പുണർദ മുക്കാല് മിഥുനക്കൂർ. മിഥുനക്കൂറിൻ്റെ രണ്ടാം കൂറിലാണ് ബുധൻ നിൽക്കുന്നത്. ലഗ്നക്കൂറിൻ്റെ അധിപനും നാലാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ രണ്ടാം കൂറിൽ നിൽക്കുമ്പോൾ തൻ്റെ കഴിവ് കൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നാലാം കൂറിൻ്റെ അധിപനായതുകൊണ്ട് വീട് പണിയെടുക്കുന്നവർക്കോ പുതിയ വീട് വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്കോ അതുമായി ബന്ധപ്പെട്ടിട്ട് സാമ്പത്തിക കാര്യങ്ങൾക്കെല്ലാം അനുകൂലമാകും. പുതിയ വീട്ടിലേക്ക് താമസം മാറാനും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. കൂടുതൽ നേട്ടങ്ങളും സാമ്പത്തിക ഗുണവും നേടാനും സാധിക്കും. അപ്പോൾ ഈ ബുധനെ കൊണ്ട് മിഥുനം രാശിക്കാർക്കും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അടുത്തത് കന്നി രാശിയാണ്. ഉത്രം മുക്കാലത്തം ചിത്രാര കന്നിക്കൂർ. കന്നിക്കൂറിന് ബുധൻ 11-ാം കൂറിലാണ് സഞ്ചരിക്കുക. ആഗ്രഹിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. കർമ്മസ്ഥാനത്ത് പുതിയ സാമ്പത്തിക നേട്ടവും ഉന്നത പദവിക്കെല്ലാം അനുകൂലമാണ്. പ്രമോഷൻ കിട്ടാത്തവർക്ക് ഈ കാലത്ത് ചില സമയത്ത് പ്രമോഷൻ കിട്ടാനും സാധ്യതയുണ്ട്. കർമ്മത്തിൽ പുതിയ മാറ്റവും വരുത്താനും ഇനി പുതിയ ജോലി തേടി പുറത്തു പോകാനെല്ലാം സാധിക്കും. ജോലി സംബന്ധമായ കാര്യത്തിനാണെങ്കിലും വിദ്യാഭ്യാസ കാര്യത്തിനാണെങ്കിലും അനുകൂല സ്ഥിതി ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾക്കും മറ്റിഷ്ടപ്പെട്ട വിവാഹത്തിനെല്ലാം അനുകൂല സ്ഥിതി ഈ ബുധൻ്റെ മാറ്റത്തെ കൊണ്ട് ഈ കാലഘട്ടത്തിൽ അനുകൂല സ്ഥിതി ഉണ്ടാകും. അപ്പോൾ കന്നിക്കൂറുകാർക്കും ഈ ബുധൻ്റെ മാറ്റം 11-ാം കൂറിൽ ഏറെ നേട്ടങ്ങൾ ഉണ്ടാകും. അടുത്തത് തുലാക്കൂറാണ്. തുലാം രാശിക്ക് 10-ാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. കർമ്മഭാവത്തിൽ കർമ്മത്തിൽ പുതിയ മാറ്റവും. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്രാര ചോതി വിശാഖ മുക്കാല് തുലാക്കൂർ. കർമ്മത്തിൽ പുതിയ മാറ്റവും പുതിയ ജോലി അന്വേഷിച്ചവർക്ക് ജോലി കിട്ടുവാനും സാധിക്കും.
പുതിയ വിദ്യാഭ്യാസ കർമ്മത്തിനും അനുകൂലമായ സ്ഥിതിയുണ്ടാകും. ഒമ്പതാം കൂറിൻ്റെ അധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ളതായതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് പുറത്തു പോകാൻ സാധിക്കും. ചെലവുകൾ ഈ സമയത്ത് കുറവായിരിക്കും. ഇനി പുതിയ വിദ്യാഭ്യാസത്തിന് നൽകുന്ന കാര്യത്തിനായാലും അനുകൂലമായിട്ടുള്ള ഈ റാങ്ക് ലിസ്റ്റിലെല്ലാം വന്നിട്ടുണ്ടാവും പുതിയ ഉന്നത വിദ്യാഭ്യാസത്തിന്. അതിനെല്ലാം അനുകൂല സ്ഥിതിയാണ് ഈ നാളുകാർക്ക് വരിക. അപ്പോൾ പുതിയ വിദ്യാഭ്യാസത്തിനോ ഇനി വിദ്യാഭ്യാസം കൊണ്ട് പുറത്തു പോകാനോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഭാഗ്യഗുണമുണ്ടാകും. പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള അനുഗ്രഹവും നേട്ടവും എല്ലാം ഈ തുലാക്കൂറുകാർക്കും കിട്ടുന്ന കാലമാണ്. അടുത്തത് ധനുരാശിയാണ്. ധനുക്കൂർ, മൂലം പൂരാടം ഉത്രാടംകാല് ധനുക്കൂർ. ഏഴാം കൂറിൻ്റെ അധിപനും 10-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ എട്ടാം കൂറിൽ സഞ്ചരിക്കുന്നത് നേട്ടങ്ങളുണ്ടാകും. വിവാഹ കർമ്മത്തിന് അനുകൂല സ്ഥിതിയുണ്ടാകും. ഇടപാട്, ക്രയവിക്രയം ഇതിനെല്ലാം നേട്ടങ്ങളുണ്ടാകും. മോശപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാകും. ഇനി മറ്റ് സ്ത്രീകലഹമോ അപഖ്യാതിയോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറും. നല്ല പേര് സമ്പാദിക്കും. പല തടസ്സങ്ങളും കഷ്ടതകളും എല്ലാം മാറി തെളിഞ്ഞു വരും. രോഗമുള്ളവർക്ക് രോഗശമനവും ഉണ്ടാകും. വീട് വാങ്ങുവാനോ വിൽക്കുവാനോ അതുമായി ബന്ധപ്പെട്ടുള്ള ക്രയവിക്രയ കർമ്മങ്ങൾക്കെല്ലാം അനുകൂല സ്ഥിതി ഉണ്ടാകും. അപ്പോൾ ഈ മൂലം പൂരാടം ഉത്രാടങ്കാല് ധനുക്കൂറുകാർക്കും ബുധൻ്റെ മാറ്റം ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം മര ചതയം പൂരിട്ടാതി മുക്കാല് കുംഭക്കൂർ. കുംഭക്കൂറിന് ആറാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. അഞ്ചാം കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ ആറാം കൂറിൽ സഞ്ചരിക്കുന്നത് പല കാര്യതടസ്സങ്ങളിൽ നിന്നും മാറി കാര്യഗുണമുണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസമോ അതുമായി ബന്ധപ്പെട്ടുള്ള തടസ്സമുള്ളവർക്ക് അതൊക്കെ മാറും. ശത്രുതകളിൽ നിന്നും തടസ്സങ്ങളുള്ളവർക്ക് അതൊക്കെ നീങ്ങി ശത്രുജയം ഉണ്ടാകും. ഇനി ഭൂമി ഇടപാടിനോ വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കല്ലോ കുടുംബത്തിൽ തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി ഈ കുംഭം രാശിക്കാർക്ക് അത് അനുകൂലമായിട്ടാണ് ഭവിക്കുക. നല്ല ഗുണാനുഭവങ്ങളും കുടുംബസുഖവും സന്തോഷപ്രദമായ അനുഭവങ്ങളും ഉണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസമോ വിവാഹമോ മറ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള കർമ്മഗുണങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. നല്ല ഈശ്വരാധീനമുള്ള ഒരു കാലവും കൂടിയാണ് ഈ ബുധൻ്റെ മാറ്റം കൊണ്ട് കുംഭക്കൂറുകാർക്ക് വന്നിരിക്കുക. അപ്പോൾ അങ്ങനെ ഈ ബുധൻ്റെ മാറ്റം, ബുധൻ ജൂൺ 29 മുതൽ ജൂലൈ 19 വരെയാണ് ഇതിൻ്റെ കാലാവധി. നമുക്ക് നല്ല അനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ചേരും ഈ 6 രാശി നാളുകാർക്ക്. മേടക്കൂറുകാർ, മിഥുനക്കൂറുകാർക്ക്, കന്നിക്കൂറുകാർ, തുലാംകൂറ്, ധനുർക്കൂറ്, കുംഭക്കൂർ, അങ്ങനെ ഈ 6 രാശി നാളുകാർക്ക് ഈ ബുധൻ്റെ മാറ്റം ഏറെ ഗുണങ്ങളും നേട്ടങ്ങളും ആശ്വാസവും കിട്ടുന്ന കാലമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നമുക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. നന്ദി, നമസ്കാരം.